ചക്കച്ചുളയുടെ സൈസ് നോക്ക്, ഇതാ നോക്ക്. ചവണി മാത്രം, ഒറ്റ ചക്ക, ഒരൊറ്റ ചക്ക കട്ട് ചെയ്താണ്. ഇനി ഇത്രയും പൊളിച്ചെടുക്കാൻ കിടക്കുമോ? അതാ നോക്ക്, അതിൻ്റെ പ്ലാവിൻ്റെ ആ ചക്കയുടെ ക്വാളിറ്റി. ഇത് ഒരുപാട് തൈകളൊന്നും കിട്ടത്തില്ല, നമ്മളിവിടെ കുറച്ച് തൈ ഉണ്ടെങ്കിൽ. ഇതാണ്ട് തേനീച്ച, തേനീച്ച, തേനൂറ് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പറയുന്നത്. ഇതാണ്ട് തേനീച്ച ഇരിക്കുന്നു നോക്ക്, ഇതാ ജീവനുള്ള തേനീച്ച അതിനകത്തൊന്ന് ഒട്ടിയിരിക്കുവോ. ഇവനെ ഒന്ന് വെച്ചാലാ ബാ. അയ്യോ, സൈസ് കേട്ടോ, അതൊക്കെ 19 കിലോ. അതാണ്ട് 19 കിലോ തൂക്കം. അതാണ് അതിൻ്റെ ഏറ്റവും വലുത്. ഞാനും വിചാരിച്ചു 15 കിലോ പ്രതീക്ഷയുള്ളൂ, പക്ഷേ നമ്മളെ ചക്കയാണ്. നമ്മളെ ഇവിടെ ദാണ്ട് അവിടെ ദോ ആ കിടക്കുന്നുണ്ട്, അതിൻ്റെ മേളിൽ കിടക്കുന്ന നല്ല അടിപൊളി വരിക്ക ചക്ക, നല്ല റെഡ് വരിക്ക. ഇതിൻ്റെ തൈകൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടെ ഒന്ന് കണ്ടാലാ. ഒന്ന് പോസ് ചെയ്തേരെ. അന്നാ ഇവിടെ എന്തൊക്കെയാ സ്പെഷ്യലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലേ?
ഇപ്പം നമ്മളെ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാടെണ്ണം fruit ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളത് ആ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ട് ഒരു 10% ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണ്.
ഡിസ്കൗണ്ട്. ഇത് എവിടെ സ്ഥലം കൂടെ പറഞ്ഞാലേ അണ്ണാ, ഇവിടെ എന്തൊക്കെ ഐറ്റമാണ്?
കൊല്ലം ആശ്രാമം മൈതാനം.
ചെറിയ സാധനങ്ങൾ, അതായത് ഇപ്പോൾ ഒരു സ്കൂള് അല്ലെങ്കിൽ ഒരു ക്യാമ്പസ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു സർക്കാർ സ്ഥാപനം അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബാങ്ക് ഒക്കെ ജീവനക്കാർക്ക് കൊടുക്കാനായിട്ട് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കൊടുക്കാൻ എത്ര രൂപ മുതലുള്ള സാധനങ്ങളുണ്ട്?
നമുക്കൊരു 50 രൂപ മുതൽ മുകളിലോട്ടുണ്ട്. 50 രൂപ മുതലുള്ള സാധനങ്ങളുണ്ട്.
അതായത് എന്താ മെയിനായിട്ട് 50 രൂപ സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക്?
ജാമ്പാൽ, അവലോലി, ചീമനെല്ലി, ഇലുമ്പി, അതുപോലെ പിന്നെ അതിൻ്റെ മുകളിലായിട്ടുള്ള പേരയുണ്ട്, സപ്പോട്ടയുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്. പിന്നെ കുറച്ചുകൂടെ കൂടിയ റംബുട്ടാൻ, മാംഗോസ്റ്റിൻ, അബിയു അങ്ങനെയുള്ള ഫ്രൂട്ടുകളുണ്ട്.
എന്തായാലും പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഒരു ചെടിയോ ഒരു മരമോ ഒക്കെ വെക്കുന്നത് നല്ലതല്ലേ അണ്ണാ?
അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ഏറ്റവും നല്ല കാര്യമല്ലേ അതൊക്കെ.
അതെ. അന്നേരം അതിന് വേണ്ടിയിട്ട് അല്ലേ ജൂൺ 5-ാം തീയതി നമ്മളിവിടെ ഒരുപാട് കാര്യങ്ങളല്ലേ, ആക്ടിവിറ്റീസൊക്കെ വരുന്നുണ്ട്.
പിന്നെ
ഒരുപാട് പേര് പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അണ്ണാ ഇപ്പം പുതിയ ലോഡിൽ കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ടല്ലേ?
പ്ലാവിൻ്റെ തന്നെ 2-3 ഐറ്റങ്ങൾ, മാവിൻ്റെ കോട്ടൂർക്കോണം, അൽഫോൺസൊക്കെ ഒറിജിനൽ വെറൈറ്റികൾ വന്നിട്ടുണ്ട്.
ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത് ലൊക്കേഷൻ കൊണ്ടൊന്ന് പറഞ്ഞാ.
ഇപ്പം കൊണ്ടുവന്നേക്കുന്നത് ആശ്രാമം, കൊല്ലം ആശ്രാമം മൈതാനം.
ആശ്രാമം മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി അണ്ണാ.
മതി മതി മതി.
അടിപൊളി. Okay, thank you. അസാധ്യ രുചിയും നിറവും മഴയത്ത് തന്നെ രുചിയുള്ള ഒരു വരിക്കച്ചക്കയെ പരിചയപ്പെടാം. അതാണ് കണ്ടില്ലേ, നല്ല സിന്ദൂർ റെഡിൻ്റെ ഒറിജിനൽ സാധനം, നല്ല സൈസ് ചൊള. താണ്ടേ ഒറ്റ ഒറ്റ ചക്കയിൽ നിന്ന് കിട്ടിയതാണ് ഇത്രത്തോളം വരിക്ക. ബാണ വാണ ഇഞ്ഞി വന്നേണ, ബാണ വാണ വാണ ഇഞ്ഞി വാണ ഇഞ്ഞി വാണ, വെറുതെ ആരും പോണ്ട ഇവിടെ. ഇന്ന് മൂന്നാം തീയതി ഒരു വരിക്ക ചക്ക കയ്യിലൊന്നും തരുന്നില്ല. എന്നാ എങ്ങനെയുണ്ടെന്ന് പറ,
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ട്?
സംസാരിക്കാൻ വയ്യ കേട്ടോ ചക്ക.
രാവിലെ പിച്ചാത്തി കത്രിയൊക്കെ ആയിട്ട് എങ്ങോട്ടാ
രാവിലെ നമുക്ക് അത്യാവശ്യമായ കട്ടിങ്സും കാര്യങ്ങളൊക്കെ വെട്ടാൻ
വെട്ടാൻ വേണ്ടി പോയതാ. പക്ഷെ നമ്മൾ ഇന്നത്തെ ചക്ക അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും. അതിൻ്റെ വീഡിയോ മൊത്തം കണ്ടോ, അടിപൊളി വീഡിയോ ആയിരിക്കും. ഓക്കെ,
Yes.
ഇതിനകത്ത് ചക്ക കുറയും, ഞങ്ങൾക്ക് ചക്ക കുറവായിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഒരുപാട് മണ്ടകൾ എടുത്താണ് തൈകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. 10 2000 3000 ചെയ്യുമ്പോൾ നമുക്കൊരു 10,000-ത്തിനകത്തേ കിട്ടത്തുള്ളൂ. അതായത് ഒരു കിട്ടുന്ന plant നല്ലതായിട്ട് കിട്ടുന്ന അളവ് കുറവായിരിക്കും തൈകൾ ഉണ്ടാക്കുമ്പോൾ. അന്നേരം അതുകൊണ്ട് ഇവൻ നന്നായിട്ട് പേടിക്കും, പ്ലാവ് പേടിക്കും. അന്നേരം താണ്ട് കണ്ടില്ലേ, ചക്ക താണ്ട് ഈ സൈസിലായിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി വരിക്കച്ചക്കയാണ്. കഴിഞ്ഞ ട്രിപ്പ് ആളുകൾ ചോദിച്ചു, ഇതിനകത്താകെ 4 ചുളയല്ലേ ഉള്ളൂ, 4 ചുളയുള്ളത്. നോക്ക്, ഇതിനകത്ത് എന്തുമാത്രം ചുളയുണ്ടെന്ന് നോക്ക്. ചുളയുടെ സൈസ് എനിക്ക് കാണിച്ചു തരാം. ഇതിനകത്ത് ചുളയില്ല എന്ന് പറഞ്ഞ ആളുകൾ വീഡിയോയ്ക്കകത്ത് അന്ന് ഒരുപാട് കമൻ്റ് ഇട്ട കമൻറ്റ് സാറന്മാരുണ്ടല്ലോ, അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നേരെ ഇനി വന്നേരം. ഇതിനകത്ത് എന്തുമാത്രം ചുള. ചേച്ചി ഭയ്യ 2 പാത്രം വെച്ചെടുത്തോട്ടോ അകത്തുനിന്ന്.
ചവണി കുറവാ, ചവണിയില്ല, ചുള കൂടുതൽ.
എത്ര കിട്ടുന്ന ഇപ്രാവശ്യം അറിയണം. ഒരു ഉരുളി എടുത്തോണ്ടോ, ഉരുളി എടുത്തോണ്ടോ, ഉരുളിക്കകത്തിട്ട് ഇത് പാത്രത്തിനകത്ത് ഇരിക്കത്തില്ല. ഓക്കെ, 19 കിലോ തൂക്കമുള്ള വരിക്കച്ചക്ക. അതിപ്പോൾ നമുക്ക് ഉരുളിക്കകത്തോട്ട് എടുക്കാം. അണ്ണാ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി എടുത്തോ. തോട വെളിച്ചെണ്ണ, പിന്നെ ഒരു വലിയ ഉരുളി. ബാ അനിയണ്ണ, ബാ വാ വാ. ഇത് പോരാ, വലിയ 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 ഉരുളിയിട്, ഇതിനകത്ത് നിൽക്കത്തില്ല. ബെഡ ബെഡ എടുത്തോ, ബെഡ എടുത്തോ. പോസി ഞാനും കൂടെ വരട്ടെ. അച്ഛാ, നമ്മളെ വരിക്കച്ചക്ക എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ.
ആ, നമ്മളുടെ വീട്ടിലെ ഒരു അത്ഭുത പ്രതിഭാസമാണ് ഈ കാണുന്നത്.
ആ
മഴയായാലും വെയിലായാലും എല്ലാം നല്ല രീതി. ഇത്രയും ടേസ്റ്റുള്ള ഒരു ചക്ക കിട്ടണമെന്നുണ്ടെങ്കിൽ ഭാഗ്യം ചെയ്യണം. ഇതിനകത്തുനിന്ന് പിന്നെ തിന്നുമ്പം സൈഡിനൂടെ തേനൊലിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ള കണക്ക് ഒറിജിനലുള്ള സാധനമാണ്.
അച്ഛാ,
സിന്ദൂർ വരിക്ക എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഏറ്റവും.
ഒറിജിനൽ ഫസ്റ്റ് ക്വാളിറ്റി, ആദ്യത്തെ വരിക്കപ്ലാവ്. പിന്നെ പിന്നെ ഇത് മ്യൂട്ട് തീർന്ന് തീർന്ന് ഇപ്പം വലിയ ക്വാളിറ്റി ഒന്നുമില്ല.
ഇതാണ് അതിൻ്റെ ഒറിജിനൽ കളർ. ഇതാണ്
19 കിലോ തൂക്കം ഉണ്ടച്ചാ, അല്ലേ ചാ?
ഒരു പ്ലാവിനകത്ത് നിന്ന് 19 കിലോയുടെ വെയിറ്റ്. ഇപ്രാവശ്യം മഴയായതുകൊണ്ടാണ് ഇപ്പം ഇച്ചിരി വെയിറ്റ് കുറഞ്ഞേക്കുന്നത്.
ആ,
സാധാരണ 25-30 കിലോ വരെ നമുക്കിത് കിട്ടുമായിരുന്നു. നമ്മുടെ ആവശ്യത്തിന് നമ്മളെ വീട്ടിലും നാട്ടുകാർക്കും എല്ലാം നമ്മൾ ഈ ചക്കയുടെ
അതിനകത്തെ കഴിഞ്ഞ ട്രിപ്പ് നമ്മളെ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് ചവണി മാത്രമേ ഉള്ളെന്ന് പറഞ്ഞ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് എടുത്തേക്കുന്നത്. അതാണ്ടേ ചക്കച്ചുളയുടെ സൈസ് നോക്ക്, ഇതാ നോക്ക്. ചവണി മാത്രം, ഒറ്റ ചക്ക, ഒരൊറ്റ ചക്ക കട്ട് ചെയ്താണ്. ഇനി ഇത്രയും പൊളിച്ചെടുക്കാൻ കിടക്കുമോ. അതാ നോക്ക് അതിൻ്റെ പ്ലാവിൻ്റെ ആ ചക്കയുടെ ക്വാളിറ്റി. ഇത് ഒരുപാട് തൈകളൊന്നും കിട്ടത്തില്ല, നമ്മളിവിടെ കുറച്ച് തൈ ഉണ്ടെങ്കിൽ. ഇതാണ്ട് തേനീച്ച തേനീച്ച തേനൂറ് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പറയുന്നത്. ഇതാണ്ട് തേനീച്ച ഇരിക്കുന്നു നോക്ക്, ഇതാ ജീവനുള്ള തേനീച്ച അതിനകത്തൊന്ന് ഒട്ടിയിരിക്കുവോ കണ്ടാ. നല്ല സുന്ദരമായ വരിക്കച്ചക്ക. അല്ലേ, ഒന്ന് കഴിച്ചു നോക്കിയല്ലേ?
എന്നാ
നമ്മുടെ
കൂടെ
അണ്ണാ
അളിയന്റെ nursery പിടിച്ച ഒരു ചക്കയാണ്. അപ്പൊ എന്തായാലും വന്നൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.
കറക്റ്റ് സമയത്ത് വന്ന്, കറക്റ്റ് സമയത്ത്.
വന്നില്ലേ?
എന്നാ അച്ഛാ ഇതാണ് അണ്ണാ.
ശിവാനി പീലി
ആ ഞാൻ വെച്ച് തരാം.
ചക്കയൊക്കെ ഇവനാണ് ചക്ക കേട്ടോ, സൂപ്പർ ചക്ക.
എങ്ങനുണ്ട്? വാ എന്നാ ഭയ്യ കാവോ.
വാ മോളിങ്ങോ.
സൂപ്പർ.
ചക്കച്ചുളയുടെ സൈസ് നോക്ക്. ദാ ഒരു ചക്കച്ചുളയുടെ സൈസ് നോക്ക്.
വേണ്ടോ?
ചക്കയുടെ ആള് വന്ന്.
ഒന്നും കഴിക്കാതെ കൊച്ചു വന്നു.
ആ
പീലി എങ്ങനെയുണ്ട്?
ഇനി
നീ എങ്ങനെയുണ്ട്?
ആ നല്ല അടിപൊളി വരിക ചക്ക കേട്ടാ, അടിപൊളി വരിക ചക്ക.
എന്നാ അങ്ങോട്ട് എന്നാ അനിയത്.
അണ്ണാ എങ്ങനെയുണ്ട് അണ്ണാ?
പിന്നെ ഈ മഴയത്തും ഇത്രയും മധുരം നിൽക്കുന്നു എന്നുള്ളതാണ്.
പറഞ്ഞില്ല.
ഇത് സാധാരണ ഡിസംബറിലാണിത് നമുക്കിവിടെ കിട്ടുന്നത്.
അതെ, നമുക്കറിയാലോ, ഇത്രയും nursery നമ്മൾ നടത്തുന്ന ഇത്രയും നല്ലൊരു ചക്ക കിട്ടിയിട്ടില്ല.
ജാനുവരി
നമ്മൾ അത്ര ടേസ്റ്റാണ് ചക്ക.
ഫെബ്രുവരി മാസത്തിൽ വിള നല്ല പരുവത്തിൽ കിട്ടും.
തീർച്ചയായിട്ടും.
വേണ വാ.
അന്നെന്ന് പറഞ്ഞാൽ ഒരാൾ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഒരു ചക്കയും എന്നാൽ 5000 രൂപ വന്നേക്കാം.
അന്നത്തെ കാലത്ത്
അന്ന് അയാളെ മുമ്പ് വെച്ചത് നമ്മൾ എടുക്കേണ്ടി വന്ന്. അതാണ് അതിൻ്റെ.
നമ്മൾ 5000 രൂപയ്ക്ക് ചക്ക കൊടുത്തെന്നല്ല കേട്ടാ പറയുന്നത്. പക്ഷേ പറഞ്ഞ അത് തന്നാല് നമുക്ക് അത്രയും കൊടുക്കാൻ ഇല്ല.
നമ്മളത്
ഒരു ചോള കഴിച്ചാലുണ്ടല്ലോ ഈ പ്ലാവ് തൈ തിരക്കി വരും, അത് ഉറപ്പാണ്.
അതെ,
ഒരു ചോള കഴിച്ചാൽ മതി, ഇത് തിരക്കി വരും.
60 എണ്ണം മാറ്റി ഞങ്ങൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് അവിടെ.
10-60 ചെടിയാ ഇപ്പം ബാക്കിയുള്ളത് ഇനിയിപ്പം ഇരിക്കുന്നത്. നല്ല ചെടി, നല്ല ചെടിയാ, നല്ല തയ്യുവാ. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ
തമാശയല്ല, വെറുതെ പറയുന്നതല്ല, സീരിയസ് ആണ് കേട്ടോ. വേണമെങ്കിൽ വന്ന് എടുത്തോളൂ ഇപ്പൊ തന്നെ.
ഇന്ന് വന്നാ ചക്ക തരാം. ഇന്ന്, അതായത് ഇന്നത്തെ ദിവസം, ഇന്ന് ദിവസം ഏതായിരുന്നു അണ്ണാ? മൂന്നോ നാലാ ഇന്ന് ഡേറ്റ്? 3-ാം തീയതി ആണ് നമ്മൾ ഇന്ന് ഈ ചക്ക. ഇതിനകത്ത് എന്തായാലും ഇന്ന് 3-ാം തീയതി ഞങ്ങൾ കുറച്ച് ചക്ക ചുള ഇവിടെ വെച്ചേക്കും.
ഇതിന്റെ ഇലയുടെ പരിപാടി കൃഷി ഓഫീസർ പറയുന്നത് വളക്കുറവിൻ്റെയാണ്.
ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് തൈ മേടിച്ചിട്ട് പോവാം.
വളക്കുറവൊന്നുമില്ല.
ഓക്കെ, ഇതൊരു വെറൈറ്റിയാണ്.
ഇത് അടുത്ത വേറെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ചൂട് കഞ്ഞിവെള്ളം,
ഇന്നൊരു ദിവസം, നാളെ ചോദിച്ചാൽ കാണാൻ പറ്റത്തില്ല. അന്നേരം താണ്ടെ ചക്കച്ചുള ഞങ്ങൾ ഇളകിക്കൊണ്ടിരിക്കുക. ഇത്രേ ആയിട്ടുള്ള ഇനിയും ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇളക്കിയിടാനുള്ളതാ. താണ്ടേ കണ്ടാ, കണ്ടല്ലേ ഇതിൻ്റെ സൈസ് കണ്ടല്ലേ, ചക്കച്ചുള കണ്ടല്ലേ, എങ്ങനെ ഉണ്ടെന്ന് പറ.
വലിയ ഓവർ ചൂട് വേണ്ട, ഒരു മീഡിയം ചൂട് വെള്ളത്തിനകത്ത് ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു കുപ്പി ചൂടുവെള്ളം, കഞ്ഞിവെള്ളം.
അതാണ്ട് നല്ല അടിപൊളി വെറൈറ്റി നമ്മളെ വരിക്കച്ചക്ക. താണ്ടേ നല്ല രസമുള്ള വരിക്കച്ചക്ക. ഇച്ചിരി വെള്ളം എന്തായാലും കയറി കാണും. എന്നാലും നമുക്ക് ഇത് നല്ല സൈസ് ഏറ്റവും ഒരു ചക്ക. അതാ നോക്കി, അതിൻ്റെ സൈസ് നോക്കി, ഇത് എത്ര കിലോ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. എങ്ങനെ ആയാലും 10-15 കിലോ എന്തായാലും വരുമെന്ന് തോന്നുന്നു. കണ്ടിട്ട് സൈസ് കേട്ടിട്ട് ഒരു 15 കിലോ തൂക്കം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അന്നേരം നമുക്ക് താണ്ടെ ത്രാസ് താണ്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം ത്രാസ് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇവനെ ഒന്ന് വെച്ചാലാ. ബാ, അയ്യോ സൈസ് കേട്ടോ. അതൊക്കെ 19 കിലോ. താണ്ടെ 19 കിലോ തൂക്കം. അതാണ് അതിൻ്റെ ഏറ്റവും വലുത്. ഞാനും വിചാരിച്ചു 15 കിലോ പ്രതീക്ഷയുള്ളൂ. പക്ഷേ നമ്മളെ ചക്കയാണ്. നമ്മളെ ഇവിടെ ദാണ്ട് അവിടെ ദോ ആ കിടക്കുന്നുണ്ട്, അതിൻ്റെ മേളിൽ കിടക്കുന്ന നല്ല അടിപൊളി വരിക്ക ചക്ക, നല്ല റെഡ് വരിക്ക. ഇതിൻ്റെ തൈകൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടെ ഒന്ന് കണ്ടാലാ. ഒന്ന് പോസ് ചെയ്തേരെ. അന്നേരം താണ്ടെ 19 കിലോ തൂക്കമുള്ള ചക്ക, നമ്മളെ റെഡ് വരിക്ക ചക്ക. അന്നേരം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അണ്ണാ മാറ്റിക്കോ. ബാ, ശരി. വെളിച്ചെണ്ണ വേണോ? വേണ്ട.
നല്ല സമയം.
ദാണ്ടെ നമ്മളത് കട്ട് ചെയ്യണേ ചേച്ചി. ആ, നല്ല അടിപൊളി മണം കേട്ടാ, നല്ല സുന്ദര മണം, അടിപൊളി മണം. സാധനം ഇച്ചിരി വെള്ളം എന്തായാലും കയറി കാണും അല്ലേ ചേച്ചി?
ആ, മഴയായോണ്ട്.
മഴയായതുകൊണ്ട് വെള്ളം കയറി കാണും. നമുക്ക് എന്തായാലും ചേച്ചിയെ കൊണ്ട് നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്യിക്കാം. കുറച്ച് ദിവസമായി ഇവിടെ പഴുത്തിങ്ങനെ ഇരിക്കാൻ തുടങ്ങി. നമ്മൾ മണം വന്നിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു കേട്ടാ. മണം വന്നിട്ട് കട്ട് ചെയ്യാം എന്നുള്ളൊരു ഇതിൽ വെച്ചോണ്ടിരുന്നല്ലേ? എന്തായാലും നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട്, ആ അടിപൊളി.
जल्दी करो।
ജൽദി കരോ, ജൽദി കരോ. ഇതാണ്ടേ വെട്ടിക്കോ.
खाना नहीं खाए बे?
ഖാനാ നീ കായക, ആഹാരം കഴിക്കാൻ കേട്ടാ.
മുട്ടൻ ചക്കയായോണ്ട്.
ആ, മുട്ടൻ ചക്കയായോണ്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നില്ലല്ലേ? ആയിവാ, നല്ല മണം, നല്ല പോളപ്പം. ഇതാ നോക്കി നോക്ക് ഭായി, ഈ ചക്കയുടെ കാര്യം, ഈ ചക്ക തരുന്നതിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. അത് കുറച്ച് ആളുകൾക്ക് ഇതിന്റെ തൈകൾ നമുക്ക് ഇത് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിന്റെ ചക്ക ഒന്ന് പ്ലേറ്റ് എടുക്കുക ചേച്ചി, പ്ലേറ്റ് എടുത്ത് നമുക്ക് ഇത് എല്ലാവർക്കും കൊടുക്കാം കുറച്ച് കുറച്ച്. എന്നിട്ട് ഇതിന്റെ അഭിപ്രായമൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ആരും കാണണ്ട, നമുക്കൊരു ഇന്ന് ഒരു ചെറിയൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം. ആ ബാ.
മാമ.
ടൈം സാധനം മഴവെള്ളം കയറിയിട്ട് പോലും അപാര ടേസ്റ്റ്. മഴവെള്ളം കയറിയിട്ട് പോലും അപാര ടേസ്റ്റ് കേട്ടോ. ബാ, ഞാൻ അടുത്ത് വാ, ഒന്ന് കട്ട് ചെയ്യട്ടെ. കുറേ ദിവസമായി കേട്ടാ നന്നായിട്ട് പഴുത്തിട്ട്. കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് എടുത്ത വീഡിയോക്കകത്തേ നമ്മളിത് പഴുക്കുന്നതിന് മുമ്പ്, ആർത്തി മൂത്ത് പഴുക്കുന്നതിന് മുമ്പ് നമ്മൾ വീഡിയോ എടുത്ത് കളഞ്ഞ്. ഓക്കെ, വെള്ളം കയറിയിട്ടുണ്ട്, ഇല്ലാതൊന്നും പറയുന്നില്ല. എന്നാലും ഇതിന്റെ ടേസ്റ്റ്, രുചി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ആ ബാ, ഞാൻ എടുത്തോണ്ട് അതൊന്ന് കട്ട് ചെയ്യുന്ന എടുത്തോ, ഇങ്ങോട്ട് വാ, അടിച്ചു കയറി വാന്ന് പറയുന്ന കണക്ക്. അടുത്തത് അടുത്തത് അടുത്തത്, ആ അടുത്തത് ഇതും കൂടെ നിങ്ങൾക്ക് കട്ട് ചെയ്തേ. അല്ല അത് ആ ചേച്ചി ഇഷ്ടം പോലെ സമാധാനത്തിൽ ചെയ്താൽ മതി. ആ വെട്ടിക്കോ. കാര്യം ഇത് പിച്ചാത്തി കയറുന്നില്ലല്ലേ, അത്ര സൈസ്.
മുട്ടൻ ചക്കയായോണ്ട്.
ആ വലിയ ബഞ്ഞിപ്പുറ സൈഡിയോ എന്നിട്ട് അങ്ങോട്ടിട്. ആകെ ഇപ്രാവശ്യം കുറച്ച് ചക്ക കിട്ടിയുള്ളൂ കേട്ടാ. അതുകൊണ്ട് അടുത്ത ട്രിപ്പ് നല്ല അടിപൊളിയായിട്ട് ചക്ക കിട്ടും.